ലക്ഷങ്ങൾ വിനിയോഗിച്ച് നവീകരിച്ച കുളം നാശം നേരിടുന്നു. പന്മനമനയിൽ പ്ലാക്കാട്ട് കുളമാണ് പരിപാലനമില്ലാതെ നശിക്കുന്നത്. ടൈലുകൾ തകരുകയും കുളം മാലിന്യം തള്ളുന്ന ഇടമായി മാറുന്ന സാഹചര്യവുമുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം.
ലക്ഷങ്ങൾ ചിലവിട്ട് നവീകരിച്ച പന്മനമനയിൽ പ്ലാക്കാട്ടുകുളമാണ് പരിപാലനമില്ലാതെ നശിക്കുന്നത്.
ഈ നാടിന്റെ നല്ലതിന് വേണ്ടി, ഈ നാട്ടിലെ എല്ലാവർക്കും നല്ലതിന് വേണ്ടി അല്പനേരം നടക്കുവാനും ഉല്ലസിക്കുവാനും വേണ്ടി രൂപീകരിച്ച ഈ പ്ലാക്കാട്ടുകുളം പാർക്ക് ഇന്ന് വളരെ ശോചനീയാവസ്ഥയാണ്. കുളത്തിൽ പൂർണ്ണമായി കുപ്പികൾ വലിച്ചെറിയുന്നു. നടക്കാനുള്ള പാതകളിൽ മൊത്തം നമ്മുടെ കുഴികളായിരിക്കുന്നു. മാത്രമല്ല, ഈ പ്ലാക്കാട്ടുകുളം പാർക്ക് ഈ PSCക്ക് പോലും ഒരു ചോദ്യമാണ്. കഴിഞ്ഞ PSCയിൽ ചോദിച്ച ഒരു ചോദ്യമാണ്, അവർണരെ ഇളക്കി കുളി വിപ്ലവം നടന്ന കുളം എന്ന രീതിയിൽ പോലും പ്രസിദ്ധമായ ഈ പാർക്ക് നമുക്ക് വളരെ വളരെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ അവഗണനയാണ്.
MLA fund ഉപയോഗിച്ച് പ്രഭാത സവാരിക്കായി ടൈൽ പാകിയ പാത, വിശ്രമിക്കാൻ ഇരിപ്പിടം, പാട്ട് കേൾക്കാൻ FM radio, coffee ഷോപ്പിനായി പ്രത്യേക മുറി എന്നിവ സജ്ജീകരിച്ചിരുന്നു. എന്നാൽ ഇന്ന് നാഥനില്ലാത്ത അവസ്ഥയാണ് ഇവിടം. കുളത്തിൽ കൽപ്പടവിനോട് ചേർന്ന് ടൈലിളകി കുഴിയായി മാറി. വൈകിട്ടും രാവിലെയുമായി നിരവധി പേരാണ് ഇവിടെ വിശ്രമത്തിനും വിനോദത്തിനുമായി എത്തുന്നത്. ടൈലിളകി കുഴികൾ രൂപപ്പെട്ടതിനാൽ ഇതുവഴിയുള്ള നടത്തവും പ്രയാസമേറിയതാണ്. കുളത്തിന്റെ കൽപ്പടവിനോട് ചേർന്നാണ് ടൈൽ ഇളകി കിടക്കുന്നത്. കുളം പ്ലാസ്റ്റിക് മാലിന്യവും മദ്യക്കുപ്പികളും കൊണ്ട് നിറഞ്ഞ അവസ്ഥയാണ്. രാത്രികാലങ്ങളിൽ ഇവിടെ സാമൂഹ്യവിരുദ്ധ ശല്യമുണ്ടെന്നും ആക്ഷേപമുണ്ട്.
രാത്രിയിൽ അനാവശ്യമായിട്ട് ആൾക്കാർ ഇവിടെ വരികയും പാതിരാത്രിയിലൊക്കെ പല അനാശാസ്യ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നതായിട്ടാണ് പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുള്ളത്. അതൊക്കെ തടയുന്നതിന് വേണ്ടി ഒരു നിശ്ചിത സമയം വെച്ചിട്ട് ഒരു ക്ലിപ്ത സമയത്ത് ഇത് ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സമയ ക്ലിപ്തത പാലിക്കണമെന്നും അതിനുവേണ്ടി പഞ്ചായത്ത് അതിന് നടപടി സ്വീകരിക്കണമെന്നും ഈ കിയോസ്ക് എത്രയും വേഗം തുറന്ന് പ്രവർത്തിക്കണമെന്നുമാണ് എനിക്ക് പറയാനുള്ളത്.
ഇറിഗേഷൻ വകുപ്പാണ് കുളം നവീകരിച്ചത്. ചരിത്ര സ്മരണകൾ നിറഞ്ഞതാണ് പ്ലാക്കാട്ടുകുളം. പന്മന ഗ്രാമപഞ്ചായത്തിനായിരുന്നു കുളത്തിന്റെ സംരക്ഷണ ചുമതല. എന്നാൽ ഇക്കാര്യത്തിൽ അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പരാതി പറയുന്നു.
സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കൂടുമ്പോഴും. അതുകൊണ്ട് ഈ നാട്ടുകാർ എല്ലാവരും ഉണർന്ന് ഇതിന്റെ ഔദ്യോഗികമായി ഇതിന്റെ അധികാരികൾ പഞ്ചായത്തായാലും MLA ആയാലും എല്ലാവരും ബന്ധപ്പെട്ട് ഇത് ഒരു നാടിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി ഈ പാർക്ക് ഉപയോഗിക്കണം.
News bureau, Chavara.